കാമ്പത്തൊട്ട് ഘടകമായിട്ട് അനുഭവിക്കേണ്ട യോഗം അല്ലേ? മറ്റൊരു വീട്ടിലൊന്ന് ഒതുങ്ങിക്കൊണ്ട പെരുപ്പും പെരുന്നായിട്ട് അനുഭവിക്കേണ്ടതായിരിക്കുന്ന ഭാഗ്യങ്ങളെല്ലാം കടലോളം മലയോളം പോയി പ്രവർത്തനം ചെയ്യുന്നവരാണ് നിങ്ങൾ. എന്താ മുത്തപ്പട് പറയുന്നത്? വലിയൊരു ദൗത്യം ഏറ്റെടുത്തിട്ടാണ് എൻ്റെ അടുത്ത് വന്നതല്ലേ അല്ലേ? ഇത് മുത്തപ്പൻ ചെയ്യട്ടെ അല്ലേ? നിങ്ങളാലാകുന്ന സഹായങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും അല്ലേ? അത് ഭംഗി പോലെ ആക്കിയിട്ടുണ്ട് മുത്തപ്പൻ അല്ലേ? എങ്കിലും അതല്ല അല്ലേ, മനസ്സുകൊണ്ട് കൽപ്പിച്ചിരിക്കുന്ന അല്ലേ, പരശുരാമന്റെ മണ്ണിലേക്ക് ഒരു ഭക്തനായി പിറന്നവരൊക്കെല്ലാം ജീവൻ പൊലിഞ്ഞു പോകുന്ന കാലത്ത് അല്ലേ, മഹാദുരന്തം പോലെ സംഭവിച്ചു അല്ലേ? പ്രകൃതി കോപിക്കുന്ന നേരത്ത് അല്ലേ, പ്രകൃതി കോപിക്കുന്ന നേരത്ത് ആരും ഒരു രക്ഷകരെ പോലെ ഉണ്ടായില്ല അല്ലേ? എങ്കിലും അല്ലേ, നഷ്ടപ്പെട്ടതിനെ ഓർത്ത് കരയേണ്ടതായിരിക്കുന്ന ഒരു ജനതയല്ല ഇന്ന് ഈ ഭൂമിയിൽ. അവർക്ക് വേണ്ടതിരിക്കുന്ന അല്ലേ, അവർക്ക് വേണ്ടതിരിക്കുന്ന അല്ല മനസഹായങ്ങളൊക്കെ ചെയ്ത് അല്ലേ എന്ത് വേണം ഇനിയുള്ള കാലം എന്ത് അല്ലേ ഒരുപാട് നേരിട്ടില്ല നിങ്ങൾ അല്ലേ? എന്താ നേരിട്ടത് അല്ലേ? ഈ പരശുരാമന്റെ മണ്ണിൽ ഭക്തനായി പിറന്ന കാലത്ത് ആകാശം മണിപ്പന്തനായിരിക്കുന്ന അവരെ ഭൂമിയെങ്കിൽ അല്ലേ എന്താണ് മാറി വന്നു, പ്രളയം വന്നു അല്ലേ? അതിലുപരിയായിരിക്കുന്ന അല്ലേ ദുരന്തം ഇന്ന് എനിക്ക് സംഭവിച്ചിട്ടുണ്ട് ഈ മണ്ണിൽ അല്ലേ? എങ്കിലും നാശങ്ങളെ ഓർത്ത് കരയുന്ന കാലത്ത് അവർക്കൊരു കൈത്താങ്ങ് പോലെ, അവർക്കൊരു തണല് പോലെ അല്ലേ ഒന്ന് സംരക്ഷണം കൊടുത്ത് ഞങ്ങളാലാകുന്ന കർമ്മങ്ങളെ കൊണ്ട് അല്ലേ അത് എൻ്റെ കണക്കിലും അല്ലേ അല്പം അല്ലേ മുത്തപ്പന് ചെറുതും വലുതുമില്ല, ജാതി മത ഭേദങ്ങളും മുത്തപ്പനില്ല അല്ലേ? എങ്കിലും ഒരു മനസ്സാക്കി തീർത്തു അല്ലേ? എൻ്റെ കൂടെ പിറന്നവരുമല്ല അല്ലേ, ഞങ്ങളുടെ കുലത്തിലുള്ളവരുമല്ല മുത്തപ്പ എന്ന് തോന്നിപ്പോവാതെ അല്ലേ ഒരു മനുഷ്യനായിട്ട് കണ്ട് അവർക്ക് വേണ്ടുന്നിരിക്കുന്ന അല്ലേ സഹായങ്ങൾ ഞങ്ങളാലാകുന്നത് പോലെ അല്ലേ ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നിട്ടല്ലേ. ആ എന്താ കൊടുക്കേണ്ട പടയേക്കും ഞാൻ ഏ അല്ലേ അല്ലേ എൻ്റെ അംശമൊന്നും വേണ്ട അല്ലേ അല്ലേ അതല്ല വലിയൊരു തരം പ്രതീക്ഷിക്കാതെ ഒത്തിരി അല്ലേ എനക്കുള്ളത് അല്ലേ അല്ലേ ഇന്നെനക്ക് അല്ലേ ഞാൻ തെണ്ടി അടുപ്പിച്ചത് അല്ലേ ഒരാമേ, അതിൽ നിന്ന് ഓരോ ഓഹരി കൊടുക്കട്ടെ മുത്തപ്പൻ അല്ലേ? ആരാ വാങ്ങുന്നു? ഇതിൻ്റെ ഇതിൻ്റെ എണ്ണവും വേണമെന്ന് മുത്തപ്പൻ നോക്കുന്നില്ലേ? മുത്തപ്പ കാമ്പത്തൊട്ട് ഘടകമായിട്ട് അനുഭവിക്കേണ്ട യോഗം അല്ലേ? മറ്റൊരു വീട്ടിലൊന്ന് ഒതുങ്ങിക്കൊണ്ട പെരുപ്പും പെരുന്നായിട്ട് അനുഭവിക്കേണ്ടതായിരിക്കുന്ന ഭാഗ്യങ്ങളെല്ലാം കടലോളം മലയോളം പോയി പ്രവർത്തനം ചെയ്യുന്നവരാണ് നിങ്ങൾ. എങ്കിലും അല്ലേ അകലതായിരിക്കുന്ന ദുഃഖത്തിലേക്ക് അല്ലേ നമ്മുടെ മനസ്സ് കൂടി ചേർന്ന് അല്ലേ പങ്കാളിയായിട്ട് മുത്തപ്പൻ അല്ലേ എൻ്റെ കരത്തിൽ ഒതുങ്ങുന്നത് മുത്തപ്പൻ നോക്കുന്നില്ല അല്ലേ? നല്ലതായിരിക്കുന്ന അനുഭവത്തെ ഇനി ഒരുപാട് എവിടെയായാലും അല്ലേ അല്ലേ മഹാദുരന്തം ഇനി സംഭവിക്കാതെ അല്ലേ നല്ലതായിരിക്കുന്ന ഒരു പ്രാർത്ഥനയോടുകൂടാ എൻ്റെ മുമ്പിൽ ഇറങ്ങിക്കോ. ഏ.